നിങ്ങളിപ്പോഴും തർക്കിച്ചതിലേക്ക് ഇവര് ചെയ്ത പ്രവൃത്തി കുഴിച്ചു മൂടുകയല്ലേ?
അവർ കുഴിച്ചുമൂടി. അവരെ കുഴിച്ചുമൂടുന്ന ഞാൻ കണ്ടു. എന്റെ ഫോട്ടോ ഉണ്ട്.
നിങ്ങളെ കുഴിച്ചു മൂടിയല്ല?
അല്ല, ഞങ്ങൾ 8 വർഷമായിട്ട് ആദ്യമായിട്ട്.
അല്ല, നിങ്ങളെ കുഴിച്ചു മൂടിയല്ല?
അല്ല, കുഴിച്ചുമൂടിയാ. JCB കാരന് തോന്നി കുടിച്ചാ.
വർക്കല മുനിസിപ്പാലിറ്റി ചെയർമാനൊക്കെ അല്ലേ ശുചിത്വ മിഷന്റെ അവാർഡ് വാങ്ങാൻ ഫ്ലൈറ്റിൽ കയറി ഡൽഹിയിൽ പോയ ഓർമ്മയുണ്ടോ?
തീർച്ചയായിട്ടും.
അവാർഡൊക്കെ മേടിച്ചിട്ടില്ലേ?
മേടിച്ചിട്ടുണ്ട്.
പിന്നെയുണ്ട്, മേടിച്ചിട്ടില്ലേ ഗ്ലോബലിന്റെ ഒക്കെ?
തീർച്ചയായിട്ടും.
അത് എറണാകുളത്ത് അല്ലേ?
ഞങ്ങൾക്ക് ഒരുപാട്, അതെ, തീർച്ചയായിട്ടും. ആ അവാർഡ് മേടിക്കാൻ പോയ
അങ്ങനെ ഒരു മുനിസിപ്പാലിറ്റിയാണെന്ന് തുലാസിൽ നിൽക്കുന്നത്.
എന്നാ ഇത് സാറിനെ വിളിച്ച് ചോദിച്ചിട്ട് എന്നോട് സംസാരിക്കാം.
ഞാൻ നിൽക്കുന്നത് വർക്കലയാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ദൃശ്യം മോഡൽ കുഴിച്ചുമൂടൽ നടന്നത് എന്ന് പറയപ്പെടുന്നു. ഇതാണ് ഹരിതകർമ്മസേനയുടെ ഓഫീസ്. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് ശുചിത്വ മിഷന്റെ അവാർഡ് വാങ്ങാൻ ഫ്ലൈറ്റിൽ കയറി ഡൽഹിയിൽ പോയ വർക്കല മുനിസിപ്പാലിറ്റി ചെയർമാനും മറ്റുള്ളവരും കാരണം ഇത് നിങ്ങളുടെ ഹരിതകർമ്മ സേന ഓഫീസിലാണ്. ഇവിടെ ദൃശ്യം മോഡൽ കുഴിച്ചുമൂടൽ നടത്തിയെന്ന് മാധ്യമങ്ങൾ പറയുന്നു, പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ ഇവിടെയുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നത് ഞങ്ങളല്ല അങ്ങനെ ചെയ്തത്. ഈ പറയുന്നവരുടെ പേരിലുള്ള ഒരു സ്ക്രാപ്പ് സ്ഥാപനമുണ്ട്. അവിടെ ചിരട്ടകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമൊക്കെ ടയറുകളിൽ ഉൾപ്പെടെ വെള്ളം കെട്ടി നിന്ന് അതിൽ കൊതുക് മുട്ടയിട്ട് പെരുകി ഇല്ലേ, നിങ്ങളെയും പ്രദേശവാസികളെയും ഒക്കെ കടിച്ച രോഗം പരത്തുന്നു എന്ന് അതിന്മൂലം പരാതിപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊരു ആരോപണവുമായി പ്രദേശത്തുള്ള ഒരു വ്യക്തി രംഗത്തെത്തിയതെന്ന് അവർക്കെതിരെ ഇല്ലേ നിങ്ങൾ സംസാരിക്കും. ഇത് വലിയൊരു തർക്കമാണ്.
തീർച്ചയായിട്ടും.
ഇത് പരിഹരിക്കേണ്ടത് വർക്കല മുനിസിപ്പാലിറ്റിയുടെയും കൂടിയാണ്. ഇന്ന് നാണം കെട്ടിരിക്കുന്നത് വർക്കല മുനിസിപ്പാലിറ്റിയാണ് അല്ലേ? മാധ്യമങ്ങൾക്ക് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ, ലോകത്തിന് മുന്നിൽ വർക്കല മുനിസിപ്പാലിറ്റി നാണം കെട്ട തല താഴ്ത്തിയിരിക്കുന്നു. അതിന് കാരണം ഇവർ രണ്ടുപേരും.
ഇവിടെ കുറച്ച് കുപ്പിച്ചില്ലിടണം. അവർ തന്നെ JCB കൊണ്ട് അവർക്ക് ഈ തറയിലിടാൻ മണ്ണും വേണം. അവിടെ നിന്ന് മണ്ണ് തോണ്ടിയെടുത്ത് അവർ ഈ കുപ്പിച്ചിൽ അങ്ങോട്ട് നീക്കിയിട്ടു.
നിങ്ങൾ പറയുന്നത് ഇതിനകത്ത് കുഴിച്ച് ഇതിനകത്തിട്ട് മൂടുകയല്ലായിരുന്നു ഉദ്ദേശം.
ഇതിനകത്ത് കുഴിച്ചു മൂടാൻ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ കുഴിച്ചു മൂടിയാ പോരെ? പ്ലാസ്റ്റിക് അതിനകത്ത് ചെരുപ്പും ബാഗും സെപ്പറേറ്റ് വിടുക. അത് റിജക്റ്റഡ് വേസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. അതിന് നമുക്ക് പേയ്മെന്റൊന്നും കിട്ടുന്നില്ല. ഈ പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ അത് തന്നെ നമ്മൾ കൊണ്ടുവന്ന് അകത്ത് വെച്ചിട്ട് നമ്മൾ 39 പേരും ഒരു 6 തൊഴിലുറപ്പിലെ അമ്മമാരും ഉണ്ട്. അവിടെ ഇരുന്ന് സെഗ്രിഗേഷൻ ചെയ്യും. അതായത് ഇതിനകത്ത് ഓരോ LD, PP അങ്ങനെ ഓരോ ഐറ്റം ഉണ്ട്. LD first, second, HM അങ്ങനെ ഓരോ ഐറ്റത്തിന് ഓരോ പേരുണ്ട്. ആ ഓരോ ഐറ്റം തിരഞ്ഞ് മാറ്റിയിട്ട് നമ്മളത് ഒരു കമ്പനിയായിട്ട് ഗ്രീൻ ടെക് എന്ന് പറഞ്ഞ കമ്പനിയായിട്ട് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. ആ കമ്പനിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ വന്നെടുക്കുകയാണ് ചെയ്യുന്നവർ?
അവർ വന്നെടുക്കുക.
വന്നെടുക്കുകയാണ്.
അപ്പോൾ ഈ കുപ്പിച്ചില്ലുകളൊക്കെ
കുപ്പിച്ചിലെടുക്കുന്നത് തിരുവനന്തപുരത്തുള്ളൊരു കമ്പനിയായിട്ടാണ് എഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്. അവർ വന്നത്.
അവർ വന്നെടുക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ കൂടെ കുഴിച്ചു മൂടേണ്ട ആവശ്യമില്ല.
നമുക്കില്ല. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ലോഡ് പോയിക്കൊണ്ടിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന, അത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കാണാൻ പറ്റുന്ന കാര്യമാണ്.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും പ്രദേശവാസികൾ ഇതിന് നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി?
സ്വാഭാവികം. അവരുടെ ഇപ്പൊ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കിയ വീട് ഇപ്പൊ ഇതാണെന്ന് വെച്ചോ, അവരുടെ വീടിന്റെ നേരെ ഫ്രണ്ടിൽ എന്താണുള്ളത്?
ആ ഉം.
അത് അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ തെറ്റല്ല.
ഉം.
നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നമ്മൾ കാഴ്ച കാണുന്നതും നമ്മൾ കണി കാണുന്നതും എല്ലാം ഈ വേസ്റ്റാണ്.
ഉം. ഇപ്പൊ നിങ്ങൾ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഈ വാർത്തകൾ തെറ്റാണ് എന്നാണ് പറയുന്നത്.
വാർത്തകൾ തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്.
എന്തായാലും ശരി, ഇതിന്റെ വർക്കല മുനിസിപ്പൽ
കുഴിച്ചിടണമായിരുന്നുവെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഈ കോൺക്രീറ്റിന്റെ അടിയിൽ ഇടാമായിരുന്നു?
എവിടെ?
കുഴിച്ചിടണമെന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ കോൺക്രീറ്റ് ഇടുന്നതിന് മുമ്പ് ഇതിന്റെ അടിയിൽ തന്നെ കുഴിച്ചിട്ടിട്ട് നമുക്ക് ചെയ്തുകൂടായിരുന്നോ?
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഇതിപ്പോ നമ്മൾ അങ്ങോട്ട് മാറ്റിയതാണ്.
നമ്മളത് ചെയ്തില്ലല്ലോ. ഇതിപ്പോ ജോലിക്കാർ ചെയ്തതാണ്.
അവര് ജോലിക്കാർ അതങ്ങോട്ട് മാറ്റിയതാണ്.
കോൺക്രീറ്റ് ഇത് ചെയ്തവരാണ് അതങ്ങനെ ചെയ്തത്.
ഈ ഹരിതകർമ്മ സേനയുടെ എന്താണ് ഇത് സംഭരിക്കുന്ന ഒരു കേന്ദ്രമാണത്.
Material
എന്താണ്
MCF, material collection facility centre.
MCF
പറ, ഇതെന്താണ്?
Material collection facility centre.
ഓ പറ.
എന്റെ സാറിനോട് ചോദിക്കാൻ ചോദിക്കാൻ ചെയ്യാൻ പറ്റും.
സാറിനടുത്ത് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടാ.
എന്തായാലും ശരി, കഴിഞ്ഞ ദിവസം വർക്കലയിൽ നടന്ന ദൃശ്യം മോഡൽ കുഴിച്ചുമൂടൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത തികച്ചും തെറ്റാണ് എന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ വർക്കലയിൽ എത്തിയിരിക്കുന്നു. ഇവർ പറയുന്നത് ഇതിനുള്ളിലാണ് കുപ്പിച്ചില്ലുകൾ, ആ വേസ്റ്റ് ഇട്ടിരുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിന് വേണ്ടി, ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി, അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ JCB വാഹനം ഉപയോഗിച്ച് ഇവിടെ ലെവൽ ചെയ്യുന്നതിന്റെ ഭാഗമായി ഇവിടെ വന്നു ഇത് ചെയ്യുന്നതിന് വേണ്ടി കുപ്പിച്ചില്ല്, ഇവിടുന്ന് അകത്ത് കിടന്ന കുപ്പിച്ചില്ല് പുറത്തേക്ക് മാറ്റിയതാണ്. ഇത് പ്രദേശവാസികൾ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു വിഷയമുണ്ടാക്കിയത്. അതിന്മൂലം ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് നേരെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചു, തെറ്റായ വാർത്ത നൽകി എന്നാണ് പറയുന്നത്. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ വർക്കല മുനിസിപ്പാലിറ്റി നടപടിയെടുത്തിട്ടുണ്ടല്ലേ? ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടപടിയെടുത്തില്ലേ? ആരെയൊക്കെയാണ് ഇവിടുന്ന് പുറത്താക്കിയത്?
പുറത്താക്കിയതൊന്നുമില്ല.
ആ
സെക്രട്ടറി പ്രസിഡന്റും
സെക്രട്ടറി പ്രസിഡന്റ്,
സ്ഥാനം ഇതായതേ ഉള്ളൂ, അല്ലാതെ പുറത്താക്കിയിട്ടൊന്നുമില്ല ഞങ്ങളെ.
സെക്രട്ടറി ആരാണോ? എന്താ
സെക്രട്ടറി അഭിത്ര, പ്രസിഡന്റ് അശ്വതി.
അവരുടെ സ്ഥാനം മാറ്റി അല്ലേ? കഴിഞ്ഞ ദിവസം ഇന്നലെ മുൻനിര മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള വാർത്തകൾ വന്നിരുന്നു. ഇവിടെ ദൃശ്യം മോഡൽ ഒരു കുഴിച്ചു മൂടലൊക്കെ നടന്നു എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് എന്താണ് പറയേണ്ടത്, ഒരു ചെറിയ കുഴി അവിടെ കിടക്കുന്നു. അത് ഇവിടെ നമുക്ക് കണ്ടല്ലോ, ഇപ്പൊ ഇത് പണി നോക്കി അറിയാൻ പറ്റും. ഇവിടെ ഒരു പണി നടന്നിട്ട് 3 ദിവസം ആവത്തേ ഉള്ളൂ. അപ്പൊ 2 ദിവസത്തെ സമയം, അതായത് ഒരു കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ വേണ്ടി 2 ദിവസം സമയം അവർ ചോദിച്ചത് കൊണ്ട് നമ്മുടെ അവധി, അത് ഞായറും തിങ്കളാഴ്ച പെരുന്നാളായിട്ട് അവധി ആയതുകൊണ്ട് ആ 2 ദിവസം നമ്മൾ അടങ്കൽ കൊടുത്തിട്ട് നമ്മളെല്ലാവരും അവധിയിലായിരുന്നു. ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് അറിയുന്ന ഒരാൾക്ക് അടങ്കൽ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ പിന്നെ നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ കൊടുത്തിട്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ ഈ തറ വൃത്തിയാക്കണം. അതായത് കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മണ്ണിട്ട് തറ ഉറപ്പിച്ച് വൃത്തിയാക്കണം.
ലെവൽ ചെയ്യണം, ലെവൽ ചെയ്യണം.
അത് ചെയ്ത ശേഷം ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ വലിയ കുഴിയൊക്കെ ഉള്ള സ്ഥലമായിരുന്നു അവിടെ.
കുഴിയല്ല, ഇവിടെ നമുക്ക് ഒരു പാറയുണ്ട്, അതുകൊണ്ട് ഇവിടെയൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ പാറയുണ്ട്. ആ പാറ ലെവൽ ചെയ്താലേ കോൺക്രീറ്റ് ലെവലിൽ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ JCB കൊണ്ടുവന്ന് അവർ ആ കോൺട്രാക്ട് കൊടുത്ത അവർ തന്നെ പണി കൊടുത്തു. നമ്മൾ പിന്നീട് കാര്യങ്ങൾ അറിയില്ല. അപ്പൊ അവർ തന്നെ JCB കൊണ്ടുവന്നു ഇവിടെ തറ വൃത്തിയാക്കി കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് അവിടെ നിന്ന് എടുത്തു, മണ്ണിട്ട് ഉറപ്പിച്ചു.
വൃത്തിയാക്കുമ്പോൾ ഈ പറയുന്ന കുപ്പിച്ചില്ലൊക്കെ ഇതിനകത്തായിരുന്നു.
കുപ്പിച്ചില് ആ സൈഡിൽ കുറച്ച് നമ്മൾ അതിന്റെ തലേ ദിവസം 6-6:30 മണി വരെ എല്ലാവരെയും കൈയും കാലും ഒക്കെ മുറിഞ്ഞിരിപ്പുണ്ട്. 6-6:30 മണി വരെ നിന്ന് നമ്മൾ കുപ്പിച്ചില്ല് മാറ്റി. അതായത് നമ്മൾ കുപ്പിച്ചില്ല് ഒരാൾക്ക് തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ പെരുന്നാളായതുകൊണ്ട് പുള്ളി മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. 2 ദിവസം സമയം ചോദിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ നിന്നിട്ട് ആ കുപ്പിച്ചില്ലെല്ലാം കുറേ മാറ്റാവുന്നതിന് അത്രയും മാക്സിമം മാറ്റി. അപ്പോൾ അതിനകത്ത് കുറച്ച് വേസ്റ്റ്, അത് പൊടിഞ്ഞതും പൊട്ടിയ കഷ്ണങ്ങളും കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വേസ്റ്റ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് 6 മണിയോളം കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ വേസ്റ്റ് വലിച്ച് വെളിയിലോട്ട് വെച്ചാൽ മതി, അതായത് JCB എന്താണെന്ന് വെച്ചാൽ അവർ പണിക്കാർ ചെയ്തോളാം എന്ന് പറഞ്ഞ് വലിച്ച് വെളിയിലോട്ട് വെച്ചിട്ട് ബാക്കി പണി ചെയ്തോളാം പറഞ്ഞിട്ടാണ് ഞങ്ങൾ എല്ലാവരും ആ ശനിയാഴ്ച ഇരുന്ന് ഒരു 6-6:30 മണിയാകുമ്പം വീട്ടിലോട്ട് പോകുന്നത്. പിറ്റേ ഞായറാഴ്ച രാവിലെ ഒരു 10-10:30 ആകുമ്പോഴത്തേക്ക് എടുത്തിട്ടുണ്ട് ഞങ്ങൾ.
നിങ്ങളുടെ പേരിൽ എന്താണ് നടപടി എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ട്. എന്തായിരുന്നു നടപടി?
ഞാൻ പ്രസിഡന്റ്, സെക്രട്ടറി, ഞങ്ങൾ രണ്ടുപേരും പേരിലാണ് നടപടി എടുത്തേക്കുന്നത്. ഞങ്ങൾ കുഴിയെടുത്ത് മൂടിക്കാൻ ശ്രമിച്ചു എന്ന പേരിലാണ് ഞങ്ങളുടെ സ്ഥാനം രാജിവെപ്പിച്ചു.
എന്ത് നടപടിയാണ് എടുത്തത്? സ്ഥാനം രാജിവെപ്പിച്ച് ഇപ്പോഴെന്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പം ഹരിതകർമ്മസേനയുടെ കൺസോർഷ്യം പ്രസിഡന്റ്, സെക്രട്ടറി എന്നുള്ള സ്ഥാനത്തായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നത്.
സേന. നിലവിൽ ആർക്കാണ് ചാർജ്?
ചാർജ് കൊടുത്തിട്ടില്ല.
ചാർജ് കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല.
എന്തായാലും ശരി, താങ്കളും ഉണ്ടായിരുന്നു അല്ലേ? താങ്കൾ ഇതിൻ്റെ ഒരു സ്ഥാനം വഹിക്കുന്ന ആളായിരുന്നു, സെക്രട്ടറി ആയിരുന്നു അല്ലേ?
അതെ,
താങ്കളുടെ പേരിൽ നടപടി എടുത്തു.
ആ എടുത്തു.
നമുക്കറിയേണ്ട കാര്യം എന്തെന്നാൽ, വൈഡ് പോട്ടെ, നിങ്ങൾ പറയുന്നതെന്ന് പറയുന്നത് ഇവിടെ ഒരു കുഴിച്ചുമൂടലല്ല നടന്നതെന്ന് നിങ്ങൾ തർക്കിക്കുന്നു.
അല്ല, കുഴിച്ചു മൂടാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല.
ആ, അതെന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാം.
അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഹരിതകർമ്മ അതാണ് പറഞ്ഞത്, നമ്മളില്ലാത്ത സമയത്താണ് അവരത് ചെയ്യുന്നത്. അപ്പം നമുക്കറിയില്ല അവരെന്തിനാണ് അങ്ങനെ മാറ്റിയത്. അപ്പം അവർ പറഞ്ഞത് സുരക്ഷിതമായിട്ട് ആ കുഴിയിലോട്ട് മാറ്റിയിട്ടു, അതല്ലാതെ അവരൊന്നും ചെയ്തിട്ടില്ല. നമ്മളും ചെയ്തിട്ടില്ല. നമുക്ക് ഈ കുഴിച്ചു മൂടാനാണെങ്കിൽ ഇങ്ങനെ എടുത്തോണ്ട് വരേണ്ട കാര്യമില്ലല്ലോ. ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തോണ്ട് വരേണ്ട കാര്യമുണ്ടോ?
ഒരു കുഴിയെടുത്ത് മൂടാനാണെങ്കിൽ ഇതിനകത്ത് തന്നെ മൂടിയാൽ മതി, അങ്ങ് വല്ലതും ഉണ്ടാവശ്യമില്ല.
അതെ, 7 വർഷമായിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നില്ല. ഏറ്റവും നല്ല ഹരിതകർമ്മസേനയെന്ന് പേരെടുത്തിട്ടുള്ളതാണ് വർക്കല നഗരസഭയിൽ.
അതുമല്ലെങ്കിൽ ഈ കുപ്പിച്ചിൽ കൊടുത്താൽ നിങ്ങൾക്ക് പൈസ കിട്ടുമല്ലോ അല്ലേ?
കിട്ടും ഞങ്ങൾക്ക് അത്.
ആ, അപ്പം പിന്നെ കുഴിച്ചുകൊണ്ട ആവശ്യമില്ല.
പക്ഷെ അത് നമ്മൾ കൊടുക്കുന്നത് വൃത്തിയാക്കിയാണ് അവർക്ക് കൊടുക്കുന്നത്. അവർ വന്ന് എടുത്തോണ്ട് പോകുന്നുമുണ്ട്. അപ്പം പിന്നെ നമ്മൾ കുഴിച്ചു മൂടിയെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല.
പക്ഷേ അവരിത് ഇവിടെ നികത്താൻ വേണ്ടി എടുത്തതിനകത്ത് അവർ ഒതുക്കിയിട്ടതാണ് അത്. കാരണം ഇത് കുപ്പിച്ചില്ലാണ്, ചെതറിപ്പോയി കാൽനടക്കാരൊക്കെ ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഒതുക്കിയിട്ടിട്ട് നമ്മൾ ഇന്നു മുതൽ ജോലിക്ക് വരും, അത് കുട്ടിച്ചാക്കിന് ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തു പോയത്.
തിരികെ എടുക്കാമെന്നുള്ള ഉദ്ദേശം അല്ലേ? കുഴിച്ചുകൂടാൻ നിങ്ങൾ അനുവദിക്കില്ല.
ഒരിക്കലും നമ്മൾ 7 വർഷമായി ജോലി ചെയ്യുന്ന നമ്മുടെ ആഹാരമാണിത്, ഇത് ഉള്ള ഒരിതാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. വീടുകളിൽ നിന്ന് 100 രൂപ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവരുടെ സാധനം എടുത്തിട്ട് ഒരു കാരണവശാലും നമ്മളിങ്ങനത്തെ ഒരു പണി ചെയ്യത്തില്ല.
മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റാണെന്നാണ്.
ആ വാർത്ത തെറ്റാണ്. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമുള്ളതാണ്.
ശരി, എന്തായാലും നിങ്ങളല്ലേ ഈ ഒരു വിഷയത്തിലൊക്കെ ആരോപിച്ചത് അല്ലേ? ശരി, എന്തായാലും ശരി, ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. ഹരിതകർമ്മ സേന അംഗങ്ങൾ കഴിഞ്ഞ ദിവസം ദൃശ്യ മോഡൽ ഒരു കുഴിച്ചു മോഡൽ നടത്തിയെന്ന് അല്ലേ താങ്കളൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? ഈ വിഷയത്തിൽ ഇവർ പറയുന്നതെന്ന് പറയുന്നത് ഇതിങ്ങനെ കുഴിച്ചുകൂടാൻ വേണ്ടി അല്ല. അല്ല, അവരുടെ വാദം കേൾക്കട്ടെ, താങ്കൾ പറയുന്നത് കൂടി എടുക്കണം.
ഞാൻ പറയാം, ഞാൻ പറയട്ടെ,
അല്ല, അങ്ങനെയല്ല, താങ്കൾ പറയുന്നത് നമ്മൾ തീർച്ചയായും എടുക്കും. ഞങ്ങൾ അവർ അല്ല പറയട്ടെ, അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇതിനുള്ളിലായിരുന്നു കുപ്പിച്ചില്ല്. പറയട്ടെ, ഇതിനുള്ളിലായിരുന്നു കുപ്പിച്ചില്ല്. അവിടെ കോൺക്രീറ്റ് ചെയ്ത് തറ ലെവൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്നത് പൂർണ്ണമായിട്ട് പുറത്തേക്ക് മാറ്റി. കുഴിച്ചു മൂടണമെങ്കിൽ അവർ അതിനകത്ത് തന്നെ ഒരു കുഴിയെടുത്ത് മൂടാമായിരുന്നു എന്നാണ് അവരിപ്പോൾ പറയുന്നത്.
ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ, സത്യമേ പറയൂ.
പറയും, താങ്കളുടെ പേരെന്താണ്?
എൻ്റെ വീട് ആ കാണുന്നത് ഇതുമെല്ലാം എൻ്റെ ഗേറ്റാണ്.
ശരി ശരി.
എൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ ഇത് തന്നെ വർഷങ്ങളായിട്ട് കിടക്കുന്നു, മാസങ്ങളായിട്ട് കിടക്കുന്നു. അവർ നീറ്റാക്കൂല, അവർ വാരിക്കൊണ്ട് തള്ളി. ഇപ്പോൾ അവർ ലോറിയിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ നടന്നത് അവർ വണ്ടി കയറ്റുന്നവരും നുള്ളി പറക്കുന്നതും ഞാനെടുത്ത് പോട്ടെ. ഇവരാരും എൻ്റെ വിരോധികളല്ല.
അല്ല, താങ്കൾക്ക് ഈ ഒരു വിഷയത്തിൽ ഇവിടെ വൈഡ് പോട്ടെ, താങ്കൾക്ക് അവിടെ നില്ലേ, താങ്കൾക്ക് ഈ ഒരു വിഷയത്തിൽ ഇതിനു മുമ്പും ഇവിടെ ഇങ്ങനെയുള്ള വൃത്തികേടാക്കിയിട്ടിരിക്കുന്ന ഇങ്ങനെ ഒരു പരാതിയുണ്ട് ഒരുപാട്.
ഒരുപാടുണ്ട്, ഒരുപാട്. ഞങ്ങൾ മുനിസിപ്പാലിറ്റി ചെന്ന് രണ്ടാഴ്ച മുൻപും പറഞ്ഞ് ദാ ഈ ഇവിടെയൊക്കെ ഈ കുപ്പിച്ചില്ലൊക്കെ ഇന്നലെ വൃത്തിയാക്കിയതാണ്. അതൊക്കെ അവർ വൃത്തിയാക്കുന്ന പടങ്ങളെല്ലാം ഞങ്ങൾ അപ്പം എപ്പം എടുക്കും. കാരണം എന്താ, ഇതിനകത്ത് മൊത്തം കുപ്പിച്ചില്ലും പിന്നീട് ഇതായിരുന്നു എന്താ ട്യൂബ്
ഇങ്ങനെ കാണിച്ചാണ്, ഇങ്ങനെ കാണിച്ചു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതിനകത്ത് ഇതാ ഇന്ന് രാവിലെ വൃത്തിയാക്കി ചാക്കി കെട്ടി ഇതാ വെച്ചിരിക്കുന്നുണ്ടോ, കണ്ടോ?
ആ ആ ആ ആ ആ ആ
ഈ പറയുന്ന ഞങ്ങൾക്ക് ഇവരാരും ജോലി ചെയ്യുന്നതൊക്കെ നല്ലതാ, നമുക്കതിൽ വിരോധമൊന്നുമില്ല. പക്ഷേ ഞങ്ങളെ വീട്ടിൻ്റെ മുമ്പിൽ ഈ ഗേറ്റിൻ്റെ മുന്നിൽ ഇത്രയും ഞങ്ങൾ മരുന്നിനൊക്കെ അലർജി ഉള്ളവരാണ്. ഞങ്ങൾക്ക് കൊതുകടിക്കും. ഞങ്ങളെ സുരക്ഷിതത്വത്തിന് വേണ്ടി പറയുന്നതാണ്, അല്ല ഇവരോടാരുള്ള വിരോധമല്ല.
അല്ല, ഞാൻ ചോദിക്കും.
ഇതെത്രയും ഈ സാധനങ്ങൾ അതിനകത്ത് കിടന്ന് അടിച്ചുടച്ചിടുകയായിരുന്നു ഇവര്. അടിച്ചുടച്ചിട്ട് സമയത്ത് ഇവരിത് കൊണ്ടുപോകത്തില്ല. ഇവരിതിനെ കൺട്രോൾ ചെയ്യാനും മെയിനായിട്ട് ഒരു പെണ്ണുണ്ടെങ്കിലും അവരിത് കൺട്രോൾ ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും ഇവിടെ വന്ന് നോക്കുന്നതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ,
ഇപ്പം ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ 2 ദിവസം മുന്നേ നോക്കുമ്പോൾ ഇവർ ഈ കുപ്പിയെല്ലാം പറക്കുകയും വൃത്തിയാക്കുകയും ഇതിനകം ഷീറ്റിറക്കി ഇത് ചെയ്യാൻ പോവുകയാണ്. അവർ കേട്ടോട്ടെ, സത്യമാണോ ഇല്ലയോ ഒന്ന് അവർ എതിർക്കട്ടെ. ഇത്രയും ചെയ്തിട്ട് ഞാൻ രാവിലെ കിടന്നുറങ്ങുമ്പോൾ ഇതൊരു നല്ലൊരു കേരളത്തിലെ ഏറ്റവും വലിയ നല്ലൊരു ബസ് സ്റ്റാൻഡാണ് ഇത്. ഞാൻ രാവിലെ JCBയുടെ സൗണ്ട് കേൾക്കുന്നു ഞായറാഴ്ച രാവിലെ. അങ്ങനെ ഞാൻ ഓടി വന്ന് ബസ് സ്റ്റാൻഡിൽ എന്തോ നല്ല കാര്യം നടക്കാൻ പോണ്, എന്തോ ബിൽഡിങ് വരുന്നു, JCB കുഴിക്കുന്നെങ്കിൽ അവർ പറയട്ടെ, എതിർക്കട്ടെ.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത്,
ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ അവിടെ ഭയങ്കര കുഴി കൊത്തി.
വാ അങ്ങോട്ട് വാ. ആ, എവിടെയാണ്? ഇവിടെയാണല്ലേ?
ഇത് ഏത് ചാനലിൽ
Vismaya News.
ഇട്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
ആ ആ ആ ആ
ഇന്നിപ്പോ തോണ്ടി, ഇന്നിപ്പോ ഞങ്ങളെ കംപ്ലൈന്റ് കാരണം തോണ്ടി ചാക്കി കെട്ടുകയാണ്.
ആ
ഞങ്ങൾ പറഞ്ഞത് ഇതിലെ വെള്ളം എന്താ, കിണർ ഇവിടെയാണ്. എൻ്റെ കിണറെന്ന് പറയുന്ന കുടിവെള്ളം എന്താ ഇവിടെയാണ്. നിങ്ങൾ കയറി നോക്കുക, എൻ്റെ കിണറിൽ ഈ വെള്ളം ഊറ്റിറങ്ങുന്നുണ്ട്. ഊറ്റിറങ്ങുന്നതാണോ നിങ്ങൾ നോക്കുക.
എന്തായാലും ശരി, ഞാൻ പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ കാര്യം ഈ ഹരിതകർമ്മസേനയുടെ ഇങ്ങനെ ഒരു സംവരണ ഷെഡ് ഇവിടെ വന്നതിൽ നിങ്ങൾക്കതിന് എതിർപ്പുണ്ട്, പരാതിയുണ്ട്.
എന്നിട്ട് ഇത് അതിന് പരാതിയുണ്ട്. കാരണം
നിരവധി നിരവധി ഒരുപക്ഷെ വർഷങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി നിങ്ങൾ ഇതിന് പരാതിപ്പെടുന്നുമുണ്ട്.
ഞങ്ങൾ പരാതിപ്പെടുന്നുമുണ്ട്.
അല്ല, പരാതിപ്പെടുന്നുണ്ട്.
ഇതിന് യാതൊരു അല്ല, ഞങ്ങൾ കണ്ട് ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു JCB വെളുപ്പാങ്കാലത്തെ JCB തോണ്ടുന്ന സൗണ്ട് കേട്ട് മിണ്ടരുത്.
ഒടുവിലാണ് ഇങ്ങനെ ഒരു തർക്കം നിങ്ങളെ കണ്ടുപിടിച്ചത്. അല്ല, താങ്കളാണ് ആദ്യം കാണുന്നത്.
ഞായറാഴ്ച രാവിലെ 8 മണിക്ക് ഞായറാഴ്ച രാവിലെ 8 മണിക്ക് JCB തോണ്ടുന്ന സൗണ്ട് കണ്ട JCB തോണ്ടിരിക്കുന്ന മനസ്സിലായല്ലോ. JCB തോണ്ടുന്ന സൗണ്ട് കേട്ട് ഞാൻ ഓടി വന്ന് അപ്പോൾ ചെയർമാനടുത്തും ഞാൻ ഇന്നലെ പറഞ്ഞു, സാറേ ഇവിടെ നല്ലൊരു പ്രവൃത്തി എന്തോ വരുന്നു, നല്ലൊരു ബസ് സ്റ്റാൻഡല്ലേ കേരളത്തിലെ വലിയ, ഇതുപോലെ ഏതെങ്കിലും നശിപ്പിച്ചു കേരളത്തിലെ ഏറ്റവും വലിയൊരു ബസ് സ്റ്റാൻഡ്. അപ്പോഴും ഞാൻ ഇത് ഓടി വന്നിട്ട് എതിർത്തു. ഇതിനകത്ത് കുപ്പി വാരി അവർ അതിനകത്ത് കിടക്കുന്ന അതിനകത്ത് ആ സിമൻ്റ് ഇട്ടത് ഇന്നലെയാണ്, മെനിങ്ങാന്ന് ഓടി വാരി കൊണ്ടുവന്ന്. അപ്പോൾ ജോലിക്കാരെ ഞാൻ തടഞ്ഞു, നിങ്ങളിത് മൂടരുത്. അവർ ഓടിക്കൊണ്ട് ഇവർ JCB കൊണ്ടുവന്ന് ഇതിനകത്തങ്ങ് ആഴത്തിലങ്ങ് ഇട്ടു. ആഴത്തിലിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ചെയർമാൻ കാണണം. അങ്ങനെ ചെയർമാൻ ഓടിപ്പോയി വിളിച്ചു. അപ്പോൾ ചെയർമാൻ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ തിരുവനന്തപുരത്ത് നിൽക്കുകയാണ്, ഈ സംഭവം ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അണ്ണ ഒത്തിരി എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചാന്ന് പറഞ്ഞു. അങ്ങനെ അണ്ണ ആ JCB ഡ്രൈവറോട് സംസാരിച്ചു. അപ്പോഴിവിടെ വാരി കുത്തി മൂടുകയാണ്, ഇത് നല്ല ആഴത്തിൽ കുത്തി മൂടുകയാണ്. മൂടിയതിന് ശേഷം ഞങ്ങൾ ഇത് തടയഞ്ഞു, ഇത് അടയ്ക്കാൻ പാടില്ല, ഈ സത്യത്തെ അവിടെ ഇറങ്ങി നിൽക്കും, കാരണം നമ്മുടെ കുടിവെള്ളമാണ് ഇവിടെ. അങ്ങനെ ഞാനിത് മൊത്തത്തിൽ മൂടാൻ നമ്മൾ തടഞ്ഞു. അപ്പോൾ ഈ നാട്ടുകാരെല്ലാം വന്നു, നാട്ടുകാർ മൊത്തവും തടഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഇത് വിവാദമായി. പത്രക്കാർ പല പിന്നെ കോൺഗ്രസിൻ്റെയും BJPയുടെയും സകല എല്ലാത്തിൻ്റെയും ചാനലുകാരെല്ലാം ഇവിടെ എത്തി. ജനം മറ്റേ വേറെ ഏതൊക്കെ ചാനലുകാർ അത്രയും ഇവിടെ എത്തിയിട്ട് ഈ വാർത്ത അങ്ങ് ഇതായി. പത്രക്കാർ വന്ന് പത്രത്തിലും ഇട്ട്. ഇതാണ് ഇവിടെ നടന്ന സത്യം.
എന്തായാലും ശരി, ഇവർ കുഴിച്ചു മൂടിയത് തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അവർ കുഴിച്ചു മൂടിയതെന്ന് ഞാനിപ്പോൾ അവർ തോണ്ടിയെടുക്കുന്നതും ഫോട്ടോയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇവർ തോണ്ടി പറക്കുന്നത്
ഇവർ അവകാശപ്പെടുന്നതെന്ന് പറയുന്നത് അവിടെ നിർമ്മാണ പ്രവർത്തനം നടന്നതുകൊണ്ട് ഇവർ ഈ കുഴിയിലേക്ക് കാര്യം അല്ല, അതിനവർ കാരണമായി പറയുന്നത് അല്ല, അവരുടെ അതിനവർ കാരണമായി പറയുന്നത് ഇത് പുറത്തിട്ടിരുന്നാൽ ആരുടെയും കാലിലും കയ്യിലോ കൊള്ളും, അതുകൊണ്ട് ഈ കുഴിയിലേക്ക് മാറ്റിയിട്ടതാണ് എന്ന് പറയുന്നത്.
എങ്കിൽ അവർ കുഴിയിലിടണ്ടല്ലോ, അവർ കരയ്ക്ക് കൂട്ടിയിട്ട് വാരിക്കൊണ്ട് പോയാ പോരെ. ഇല്ല കൊച്ചേ, ഇല്ല കൊച്ചേ, അവര് പിന്നെ ആളുകളെ പേണമെന്നാണെങ്കിൽ ഇങ്ങനെ ഇടുമോ?
ശരി, എന്തായാലും
മാസങ്ങളായിട്ട് പേണുന്നതാണെങ്കിൽ ഈ കൊതുക് പരത്തുവോ? ആ വെള്ളം കാണും, മഴയല്ലേ എന്ന്. അപ്പൊ അവിടെ അങ്ങനെ തന്നെ വെള്ളമല്ലേ, മഴ കാണും, മഴ പെയ്യുമ്പോ വെള്ളം കാണും. അപ്പോഴേ ഇതിനകത്ത് വെള്ളമില്ലെന്ന് അവർക്ക് ബാധിക്കാമോ?
താങ്കൾ ആ സ്ഥാപനം നടത്തുന്ന എല്ലാ ലൈസൻസ് എല്ലാം ഉണ്ട്, എല്ലാ ലൈസൻസ് ഉണ്ട്.
എല്ലാ ലൈസൻസും ഉണ്ട്, മുനിസിപ്പാലിറ്റിക്ക് പൈസ അടയ്ക്കുന്നുണ്ട്.
ഇവർ പറയുന്നതെന്ന് വെച്ചാൽ വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിലാണ് നടത്തുന്നതാണ്.
മുനിസിപ്പാലിറ്റിക്ക് അവർ കുടിശ്ശികയില്ലാതെ പണം അടയ്ക്കുന്നുണ്ട്. ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്.
എന്തായാലും ശരി, പ്രഭ എന്ന ഈ സ്ത്രീയുടെ പേരിലുള്ള ഉടമസ്ഥതയിലുള്ള ആ ഒരു പുരയിടത്തിൽ ഒരു സ്ക്രാപ്പ് സ്ഥാപനം നടത്തുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങൾ തർക്കിക്കുന്നത് ഇവരുടെ ഉടമസ്ഥതയിലുള്ള ആ സ്ക്രാപ്പ് സ്ഥാപനത്തിൽ പ്ലാസ്റ്റിക് കപ്പുകൾ, മാലിന്യങ്ങൾ, ചിരട്ടകൾ, അതുപോലെ പലതിലും വെള്ളം തങ്ങി നിൽക്കുന്ന ടയറുകളിൽ ഉൾപ്പെടെ
പിന്നെ വേറെ കാര്യം പറയാം, ഈ നമുക്കൊരു ഇവർക്ക് ഇവര് വർക്ക് ചെയ്യുന്നില്ല.
15 വർഷമായിട്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു ആക്രിക്കടയാണ് അവർക്കുള്ളത്. ആ ആക്രിക്കട ചെന്ന് കണ്ടു കഴിഞ്ഞാൽ
എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടല്ലേ വർക്കല മുനിസിപ്പാലിറ്റി നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാണ്.
നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണെങ്കിൽ നമുക്ക് ആ വീഡിയോ അവർ നമുക്ക് അവിടെ പോയി ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാവും.
എന്താണ് നിങ്ങൾ ആരോപിക്കുന്നത്?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിറയെ പ്ലാസ്റ്റിക്കും വെള്ളം കെട്ടിക്കിടക്കുന്ന കൊതുവും കവറുകളും ഒക്കെയാണ്. ഒരു ആക്രിക്കടയിൽ വരുന്ന പ്ലാസ്റ്റിക്കിന്റെ കവറുകൾ എന്ത് ചെയ്യാൻ പറ്റും? റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കുകളൊക്കെ അവർ റീസൈക്കിൾ ചെയ്യുന്നുണ്ടാവും. മറ്റു മാലിന്യങ്ങൾ തീർച്ചയായിട്ടും
അതെ, അല്ല, നിങ്ങൾ പറയുന്ന അവിടെ കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ട് പെരുകി, മുട്ടയിട്ട് അല്ല, ഈ പറയുന്ന കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ട് പെരുകി നിങ്ങളെ കടിച്ച് രോഗം പരത്തിയതാണോ, പകർത്തിയെന്നാണോ?
തീർച്ചയായിട്ടും നമുക്കും പരിസരവാസികൾക്കും ഇഷ്ടം പോലെ ബുദ്ധിമുട്ട് ആക്രിക്കടയിൽ നിന്നുണ്ടാവുന്നുണ്ട്.
ആ,
അപ്പൊ നമ്മളത് പല പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി എന്താണ് നിങ്ങളുടെ തീരുമാനം?
ഇനി ഞങ്ങൾക്ക് തീരുമാനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥാപനം നമ്മൾ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുന്ന നമുക്കെതിരെ പ്രവർത്തിച്ച ഈ വീട്ടുകാർ ചെയ്യുന്ന ഈ തിന്മ സമൂഹം കാണണം.
എന്താണ്? ആ,
ഇതൊക്കെ കിടക്കണം.
അല്ലേ?
ഇത് ആരുടെ പേരിലുള്ള ഇതാണ്?
അല്ല, നമുക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ച ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്നത്.
ആ ആ ആ ആ
നമുക്കതിൽ ഒരു പ്രശ്നവുമില്ല. കാരണം ഈ വ്യക്തി സമൂഹത്തിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ നമ്മൾ ചെയ്യുന്ന 33 വാർഡിലെ നമ്മുടെ ഈ വാർഡിലുള്ള ജനങ്ങളുടെ വീടിൽ നിന്ന് വേസ്റ്റ് എടുക്കുമ്പോൾ ഇവർ ഇവരുടെ സ്വന്തം വരുമാനത്തിന് വേണ്ടി നേട്ടത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ആക്രിക്കടയാണ് ഇത്.
ആ ആ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ആക്രിക്കട ഒന്ന് കണ്ടു നോക്കൂ,
ഇവിടെ ഒന്ന് നിങ്ങൾക്ക് ഈ കൊതുകുകൾ അങ്ങോട്ട് വരുന്നതാണ്.
നോക്കൂ, നിങ്ങൾ നോക്കൂ.
ആ ആ
എന്തിനു ചോദിക്കണം? ഇവിടെ നിന്ന് കൊതു വരുവോ, ഇവിടെ നിന്ന് രാസവസ്തുക്കൾ വരുവോ, ഇവിടുത്തെ ബോട്ടിലുകൾ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കണ്ടു നോക്കൂ.
വാ വാ വാ. ആ,
ഇവിടെ ഒരു കമ്പിയും
എന്തായാലും ശരി, ഇയാള് ബാക്കിലോട്ട് നെല്ല് അരുണേ, നിങ്ങൾ വാ.
ഇവിടെ ഒരു വീട്ടിലെ വേസ്റ്റ്
എന്തായാലും ശരി, വർക്കലയിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നേരെ അയൽവാസിയും അല്ലേ, ഈ സ്ഥാപനത്തിന്റെ ഉള്ള അയൽവാസിയും ഒക്കെ ഇതിനെതിരെ പ്രവർത്തിച്ചപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവർക്കെതിരെ പ്രവർത്തിക്കുന്നു.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
എന്നാണോ?
നമ്മൾ പ്രവർത്തിക്കില്ല. നമ്മൾ ഇത്രയും ദിവസം ക്ഷമിച്ചു, സഹിച്ചു, മിണ്ടാതിരുന്നു.
ആ,
കാരണം എന്താണ്? കാരണം വരട്ടെ, നമ്മളെ സത്യാവസ്ഥ നമുക്കറിയാം, നമ്മൾ മിണ്ടാതിരുന്നു. പക്ഷെ ഇനി നമുക്ക് പറ്റില്ല. കാരണം ഇത്ര നമ്മളെ ഈ കുഴിച്ചിട്ടെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. എത്ര മീറ്റർ ദൂരമുണ്ട് നിങ്ങൾ തന്നെ നോക്കൂ. അപ്പൊ അതിനകത്ത് സമൂഹത്തെ സ്നേഹിക്കുന്ന, സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവർ ചെയ്യുന്ന ഈ ദ്രോഹത്തിന് എന്ത് മറുപടി പറയും?
ഇവരാണ് നിങ്ങളുടെ നിങ്ങൾ അല്ല, ഇവര് പറയുന്ന
ഇത് 15 വർഷമായിട്ട് കിടക്കുകയാണ്.
നിങ്ങളിപ്പോഴും
അത് 6 വർഷം
തർക്കിച്ചതിലേക്ക് ഇവര് ചെയ്ത പ്രവൃത്തി കുഴിച്ചു മൂടുകയല്ലായിരുന്നു.
അവർ കുഴിച്ചുമൂടി. അവരെ കുഴിച്ചുമൂടുന്ന ഞാൻ കണ്ടു, എന്റെ ഫോട്ടോ ഉണ്ട്.
ആ,
അതെ അതെ, ഞങ്ങൾ 8 വർഷമായിട്ട് ആദ്യം 8 വർഷമായിട്ട് 8 വർഷം ഞങ്ങൾ
നിങ്ങൾ കുഴിച്ചു മൂടിയല്ല, നിങ്ങൾ കുഴിച്ചു മൂടിയല്ല, നിങ്ങളെ കുഴിച്ചു മൂടിയല്ല.
അല്ല, അല്ലാതെ പിന്നെ JCB കുഴിച്ചു മൂടിയാ?
അല്ല, ഞങ്ങൾ 8 വർഷമായിട്ട് ആദ്യമായിട്ട് കുഴിച്ചു
അല്ല, നിങ്ങളെ കുഴിച്ചു മൂടിയല്ലേ?
അല്ല, JCB കുഴിച്ചു മൂടിയാ?
ഒരു
JCB കാരന് തോന്നി കുടിച്ചാ?
ഇപ്പുറത്തല്ലേ, ഇപ്പുറത്തല്ലേ, ഇപ്പുറത്തല്ലേ.
15 വർഷമായിട്ട് കുഴിച്ചു മൂടുന്ന സ്ഥലം.
അല്ല, ഈ JCB കാരന് തോന്നി മൂടിയാ?
15 വർഷമായിട്ട് ഇവർ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ദ്രോഹം ചെയ്തു എന്ന് പറയപ്പെടുന്നു ഒരു ദിവസം.
ആ,
ഇവര് 15 വർഷമായിട്ട് ചെയ്യുന്ന ദ്രോഹം നോക്കൂ,
ഇവിടെ എന്തൊരു ദ്രോഹമാണ്? നാലുകെട്ടും മതിലാണ്.
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്.
ഇത് ദ്രോഹമല്ലേ?
നിങ്ങൾ ഈ പറയുന്ന കുപ്പിച്ചില്ലുകൾ അവിടെ കുഴിച്ചു മൂടിയോ?
കുഴിച്ചു മൂടി.
പറയുന്നു, ഇവര് പറയുന്നു.
കുഴിച്ചു മൂടിയോ? അല്ല, നിങ്ങൾ കുഴിച്ചു മൂടി ചോദിക്കുന്നല്ലോ, നിങ്ങൾ കുഴിച്ചു മൂടിയോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
കുഴിച്ചു മൂടിയോ?
കുഴിച്ചു മൂടിയിട്ടില്ല.
ഞങ്ങൾ കുഴിച്ചു മൂടിയിട്ടില്ല.
നിങ്ങൾ കുഴിച്ചു മൂടിയോ? ഇവരെ കുഴിച്ചു മൂടിയോ?
ഫോട്ടോ കാണിച്ചു തന്നു.
ഇവരെ കുഴിച്ചു മൂടിയോ?
അവര് ഇവര് ആ JCB കുഴിച്ചു മൂടി.
അല്ല, താങ്കളെ കണ്ട് ഇവര്
JCB കോരിക്കൊണ്ട് ഇടുന്ന ഫോട്ടോ ഉണ്ട്, വേണോ?
അല്ല, കുഴിച്ചു മൂടിയോ ഇല്ലയോ?
കുഴിച്ചു മൂടി.
കുഴിച്ചു മൂടിയോ?
കുഴിച്ചു മൂടിയിട്ടില്ല.
ഇല്ല,
JCB കുഴിച്ചു മൂടിയെന്ന് പറയുന്നു. ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ അവിടെ ഉണ്ടായിരുന്നു?
അല്ല, നിങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ കുഴിച്ചു മൂടിയോ ഇല്ലയോ?
ഞങ്ങളല്ല, ഞങ്ങൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. നിങ്ങൾ കുഴിച്ചു മൂടിയോ?
JCB കാരൻ
എന്തായാലും ശരി, വർക്കലയിൽ കഴിഞ്ഞ ദിവസം ദൃശ്യ മോഡൽ ഒരു അല്ലേ, ദൃശ്യ മോഡൽ കുഴിച്ചു മോഡൽ നടന്നിരിക്കുന്നു. അതിന്റെ പേരിൽ വാർത്തകൾ മുൻനിര മാധ്യമങ്ങളിൽ വന്നതാണ്.
നോക്കിയാണ്.
ഇവരായിരുന്നു ആ ദൃശ്യം കണ്ടത്, കുഴിച്ചു മൂടുന്ന അല്ലെ, കുഴിച്ചു മൂടുന്ന സംഭവങ്ങളെല്ലാം കണ്ടത് താങ്കളാണ്.
ആ കണ്ട് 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 കണ്ട്
അല്ലേ? ഇപ്പോൾ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ താങ്കൾക്കെതിരെ നിൽക്കുകയാണ്, താങ്കളുടെ സ്ഥാപനത്തിനെതിരെ നിൽക്കുകയാണ്.
എതിർപ്പൊന്നുമില്ല.
അല്ല, താങ്കൾ ഇത് കണ്ടതുകൊണ്ട് ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ താങ്കൾക്കെതിരെ നിൽക്കുകയാണ് അല്ലേ? അല്ലേ?
ഇത് 50 സെന്റ് സ്ഥലമാണ്. ഇത് 50 സെന്റ് സ്ഥലമാണ്. ഈ സെന്ററിൽ 50 സെന്റ് സ്ഥലത്തിനകത്ത് 6 അടി പൊക്കത്തിൽ മതിലുണ്ടാവും. നോക്ക്, 6 അടി പൊക്കത്തിനകത്ത് അവരുടെ വീട്ടിലെ ഒരു വീട്ടിലെ വേസ്റ്റുകൾ കയറി ആണ് എലി നശിപ്പിക്കുന്നത്. ഒരു വീട്ടിലെ വേസ്റ്റ് എന്തുണ്ടാവും? രോഗികളെ കിടപ്പ് പാത്രം കിടക്കുന്നത്, അവരെ പാമ്പേഴ്സ്, അവരുടെ അടിവസ്ത്രങ്ങൾ, അവരെ സകല സാധനവും വന്ന് നിറയുന്നു. പക്ഷെ ഈ പെരടത്തിലുണ്ടോ? ഈ പെരടത്തിൽ അങ്ങനെ ഉണ്ടോ?
ഇല്ല. നിങ്ങൾ ഈ ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങൾക്കല്ല, ഈ നാടിന് ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഞങ്ങൾ ഇതുവരെ നോക്കൂ, ഈ സ്ഥാപനം
എന്താണ് ബുദ്ധിമുട്ട് പറയ്.
മുകളിലോട്ട് പറക്കത്തില്ലേ? ഈ ഇതിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതു ഉണ്ടാവുന്നില്ലേ?
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ട്, ഞങ്ങൾക്ക്
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ? ഈ സ്ഥാപനം അവിടെ മാറണമെന്നോ?
ഞാനാണ് ഈ വാർഡിൽ വരുന്നത്.
പറയ്.
നമ്മൾ കഴിഞ്ഞ ദിവസം അപ്പുറത്ത് ഞാനും ഗീതയും കൂടെ സാധനം എടുക്കാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഈ ഒരു സൈഡ് മൊത്തവും കൊതുക് കടിച്ചു. അപ്പം ഞാൻ ബേബി ചേച്ചിയുടെ വീട്ടിൽ പറഞ്ഞു, ചേച്ചി പശു ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പം പറഞ്ഞു പശു ഉള്ളതുകൊണ്ടല്ല, ഈ ആക്രിക്കടയിൽ നിന്ന് വരുന്ന കൊതുകാണ്, പാത്രത്തിൽ വെള്ളം കെട്ടി നിൽക്കും, ഇവരെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴത്തേക്ക് ആ കഥ ഈ ഒരു സൈഡ് മൊത്തം. എൻ്റെ കൂടെ ഗീതയുണ്ട്. അപ്പോഴും നമ്മളിങ്ങനെ വന്ന് ഞങ്ങൾ ഇവിടെ വന്നു.
ചുരുക്കി പറയും. അത് ഇവിടത്തെ ഈ മാലിന്യങ്ങൾ എന്നാണ് കൊതുക് ഉണ്ടാകുന്നതാണ് പറയുന്നത്. എന്തായാലും ശരി, കഴിഞ്ഞ ദിവസം എനിക്കരികിൽ നിൽക്കുന്ന ഈ സ്ത്രീ ഇവരായിരുന്നു കണ്ടത് ഹരിതകർമ്മ സേനാംഗങ്ങൾ കുപ്പിച്ചില്ലുകൾ കുഴിച്ചു മൂടുന്ന ദൃശ്യം. എന്നാൽ ഇവിടുത്തെ നാട്ടുകാരെ വിളിക്കുകയും മാധ്യമങ്ങളെ വിളിക്കുകയും അത് വലിയ വാർത്തയായി ചിത്രീകരിച്ചു. എന്നാൽ ഇപ്പോൾ വർക്കല ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ വ്യക്തിക്കെതിരെ നിൽക്കുകയാണ്. ഇവരുടെ പേരിലുള്ള അല്ലേ, നിങ്ങളുടെ പേരിലുള്ള ആക്രി കടയാണിത് അല്ലേ?
തന്നെ തന്നെ തന്നെ. 15
ഈ സ്ക്രാപ്പ് സ്ഥാപനം അനധികൃതമായാണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്ഥാപനം നിൽക്കുന്നത് ഇവിടെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷമാണ് എന്ന് നിങ്ങൾ ആരോപിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഒരു കുഴി എടുത്ത് മൂടി എന്ന് പറഞ്ഞാൽ കുപ്പിച്ചില് നോക്കൂ, നിങ്ങൾ കയറി വന്ന അവിടെ മുതൽ ഇവിടം വരെ എന്താണ് ഇവിടെ കാണാൻ പറ്റുന്നത്? എന്താണ് കാണാൻ പറ്റുന്നത്?
ഇത് നാലുകെട്ടും മതിലിനകത്ത് ചെയ്യുന്നതാണ്.
ഇന്ന്
6 പൊക്കത്തിൽ മതിൽക്കെട്ടിനകത്ത് ചെയ്യുന്ന പരിപാടിയാണ്.
നാല് കെട്ടൽ നാല് കെട്ടിനകത്ത്
ഇതിനകത്ത്
പ്ലാസ്റ്റിക് കപ്പുകളിൽ, ടയറുകളിൽ, അതുപോലെ കാണിക്കാം വെള്ളം നിറഞ്ഞു നിന്ന അല്ലേ? ഈ കൂത്താടി കാണിച്ചോ അല്ലേ? കൂത്താടി അല്ലേ? ഇവിടെ ഈ കൂത്താടികൾ വെള്ളത്തിൽ മുട്ടയിട്ടുകൊണ്ട് പെരുകി അല്ലേ രോഗം പകർത്തുന്നു എന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത് അല്ലേ?
അല്ല, ഇവർ പറയുന്ന മതിൽക്കെട്ടുള്ളതുകൊണ്ട് കൊതു പുറത്ത് പോകില്ല എന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ കുഴിയുണ്ട്, കുപ്പിച്ചിലാണ് കൊതു പുറത്ത് പോകുന്നാണ് പറയുന്നത്. ഞാൻ എന്താ
എന്തായാലും ശരി, വലിയൊരു വാർത്തയാണ്. കഴിഞ്ഞ ദിവസം ഹരിതകർമ്മ സേനാംഗങ്ങൾ ദൃശ്യം മോഡൽ കുഴിച്ചു മോഡൽ നടത്തി. അത് കണ്ടത്, നേരിൽ കണ്ടത് ഈ സ്ത്രീ തന്നെയാണ്. ഇവർ പറയുന്നതനുസരിച്ച് ഇപ്പോഴും ആ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്ന അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അവർ അവിടെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി അത്തരം മാലിന്യങ്ങൾ അങ്ങോട്ട് മാറ്റിവെച്ചതാണ് എന്ന് പറയുന്നത്. എന്തായാലും ശരി, അതിന്റെ കൂടുതൽ അന്വേഷണം വരണം. പക്ഷേ ഇപ്പോൾ ആദ്യം കണ്ടു എന്ന് പറയുന്ന താങ്കൾക്കെതിരെ, ഇദ്ദേഹത്തിന്റെ സ്ക്രാപ്പ് സ്ഥാപനത്തിനെതിരെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവർ പറയുന്നു ഇതുപോലെ മഴവെള്ളത്തിൽ കൊതുക് മുട്ടയിട്ട കൂത്താടി പെരുകി ആ കൊതുക് മുട്ടയിട്ട രോഗം താങ്കൾക്ക് ജീവിക്കുവാൻ കഴിയുന്നില്ല.
വന്നോളൂ. ഇപ്പോഴല്ലേ പരാതി വന്നത്?
ഇതിനെതിരെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് വർക്കല മുനിസിപ്പാലിറ്റിയോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഈ ആക്രിക്കടയിൽ നിന്ന് വരുന്ന കൊതുകിന്റെ ശല്യം കാരണം ഈ നാട്ടുകാർ മുഴുവൻ നമുക്ക് പരാതി പറയാണ്.
താങ്കളുടെ പേരെന്താണ്?
എന്റെ പേര് അശ്വതി. എന്റെ പേര് അശ്വതി.
നിങ്ങളെ ചാക്കുകെട്ടിൽ കൊതുവില്ലേ?
കൊതുകിനെ വളർത്താൻ വേണ്ടി ചാക്കുകെട്ടിൽ
ആ ചാക്കെട്ട് എത്ര മാസമായി? ഞാനിപ്പോ കാണിച്ചു തരാം. വരി.
ഇത് 15 വർഷമായില്ലേ? ഇത് 15 വർഷമായി.
വരി വരി.
എന്തായാലും ശരി, വലിയൊരു തർക്കത്തിന്റെ വാർത്തയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കെതിരെ ഇല്ലേ? താങ്കളുടെ പേരെന്താണ് ചേച്ചി? ചേച്ചിയുടെ പേരെന്താണ്? ചേച്ചിയുടെ പേരെന്താണ്?
വസ്തുവിന്റെ ഉടമ ഇല്ലേ?
എന്താണ്?
ഈ പ്ലാസ്റ്റിക്കുകളെല്ലാം അവരെന്തിനാണ് ചെയ്യുന്നത്?
നിങ്ങൾ വാ. നിങ്ങളിങ്ങോട്ട് വരി. ഇങ്ങോട്ട് വരി. ഇത്ര നാളുകൊണ്ട് അവരെ എതിർക്കാൻ എന്ത്? അവർ എനിക്കൊറ്റ ചോദ്യം, ഇത്ര നാളുകൊണ്ട്
താങ്കൾ ഇപ്പോൾ അവർക്കെതിരെ വന്നു, അതുകൊണ്ടാണ് ഇവർ ഇപ്പൊ ഇങ്ങനെ ഈ പറയുന്നത്.
ഞാനിപ്പോ ഈ കണ്ട കാഴ്ച പറഞ്ഞത് കൊണ്ട് അവർ ഞങ്ങൾക്കെതിരായിട്ട് പറയുന്നു, അവർക്ക് വിജയത്തിന് വേണ്ടി, അല്ലാതെ വേറൊരു അർത്ഥം ഇതിലില്ല. അതൊരു 15 വർഷമായിട്ട് നടക്കുന്നു. എത്ര തൊഴിലാളികൾ
എന്തായാലും ശരി, വർക്കലയിൽ വലിയ വിഷയങ്ങൾ തന്നെയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചതിന് ഹരിതകർമ്മ സേനാംഗങ്ങൾ അല്ലേ താങ്കളുടെ തെറ്റും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ശരി, ഇതിന്റെ ഇനിയും വാർത്ത ചെയ്യേണ്ടി വരും. ക്യാമറമാൻ അരുൺ സാറിനൊപ്പം രജിത് കാരിക്കൽ, Vismaya News.
കെട്ടണ്ട.